ഇതിനകത്തുണ്ട്. അതായത് കറക്റ്റ് ലെവലിൽ നമുക്കിതുകൊണ്ട് കട്ട് ചെയ്യാം. അതുപോലെ തന്നെ 45 ഡിഗ്രി നമുക്ക് ഈ ബ്ലേഡ് ചരിക്കാൻ കഴിയും. അങ്ങനെ ഐറ്റംസ് ഒന്നുമല്ല, അതെല്ലാം ഉണ്ടാക്കുന്ന ഈ ഒരു മെഷീൻ കൊണ്ടാണ്. ഞങ്ങൾ ഒരുമിച്ച് വന്ന് നമ്മൾ TM ടൂൾസിൽ നിന്ന് വാങ്ങിച്ചതായിരുന്നു. ആ ഒരു മോഡൽ തപ്പി നടന്നിട്ട്. പിന്നെ ഇത് core cutter കേട്ടോ. ഇത് ഹെവി ഡ്യൂട്ടി core cutter ഒക്കെ ഉണ്ട് ഇവിടെ. പിന്നെ ഉള്ളത് ദാ miter saw. Miter saw എന്ന് വെച്ച് കഴിഞ്ഞാൽ അലൂമിനിയം കട്ടേഴ്സിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന, വേണ്ട കംപ്രസറൊന്നും വേണ്ടാതെ ഈ ഒരു മെഷീൻ ഉണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം പെയിൻ്റ് അടിക്കാൻ കഴിയും.
നമസ്കാരം എല്ലാവർക്കും F&sന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ ഒരു ഫസുൽ. നമ്മൾ ഇന്ന് നേരെ പോകുന്നത് കോയമ്പത്തൂരേക്കാണ്. coimbatore എന്ന് വെച്ചാൽ ഒരുപാട് വെറൈറ്റി ടൂൾസുകൾ നോക്കണം. table saw, അതുപോലെ തന്നെ എയർലെസ് ഗണ്ണ്, അത് നമുക്ക് പെയിന്റ് അടിക്കാൻ പറ്റുന്ന കുറച്ച് മെഷീൻസ്, അതൊക്കെ എന്തൊക്കെയാണെന്ന് നമുക്ക് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിലൂടെ തന്നെ കാണാം. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ആ കാര്യം ഒന്ന് മറക്കാതെ ഓർത്തേക്കുക. അതോടൊപ്പം തന്നെ ആ ബെല്ലൈക്കൻ കൂടി ഒന്ന് എനേബിൾ ചെയ്തേ, കാരണം ഈ ഒരു വീഡിയോ ചിലപ്പം ഒറ്റ വീഡിയോ ആയിട്ട് നിർത്താൻ കഴിയത്തില്ല. ഇനിയും ചിലപ്പോൾ ഒന്ന് രണ്ട് പാർട്ടൊക്കെ ആയിട്ട് ചെയ്യേണ്ടി വരും. കാരണം ഒരു കടയിലല്ലേ കയറുന്നത്, ഒരുപാട് കടകൾ നമ്മൾ കയറുന്നുണ്ട്, എല്ലാത്തിൻ്റെയും പ്രൈസ് ഇറക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ എവിടെയാണ് നമുക്ക് ലാഭത്തിന് കിട്ടുന്നത് എന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ നമുക്ക് നേരെ coimbatore പോയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ വീഡിയോയിലൂടെ തന്നെ കാണാം. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ആ കാര്യം ഒന്ന് മറക്കാതെ ഓർത്തേക്കുക. പോയിട്ട് വരാം.
അങ്ങനെ നമ്മൾ വെറൈറ്റി ടൂൾസും തപ്പി ഇതാ ഗാന്ധിനഗറിലുള്ള ഒരു കടയിലെത്തിയിട്ടുണ്ട്. നിങ്ങൾ ഗാന്ധിനഗറിൽ വരുമ്പോൾ അറിയാം ഒരുപാട് കടകളാണുള്ളത്. ഈ കടയുടെ ഈ കടയുടെ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഇപ്പോൾ നമ്മൾ തപ്പി വന്നത് table സോയാണ്. table saw മറ്റുള്ള കടകളിലൊക്കെ നോക്കിയിട്ട് എങ്ങും അവൈലബിൾ അല്ലായിരുന്നു. അപ്പോൾ ഈ കടയിലുണ്ട്. ഇതിന് വരുന്ന പ്രൈസ് 14,500 രൂപ വരെയാണ് സ്റ്റാർട്ടിങ് ഉള്ളത്. ഇതിനകത്ത് നമുക്ക് തടി കട്ട് ചെയ്യാം, അതുപോലെ തന്നെ ഇരുമ്പ് കട്ട് ചെയ്യാം, അങ്ങനെയുള്ള ഒരുപാട് യൂസേജസ് ഇതിനകത്തുണ്ട്. അതായത് കറക്റ്റ് ലെവലിൽ നമുക്കിതുകൊണ്ട് കട്ട് ചെയ്യാം. അതുപോലെ തന്നെ 45 ഡിഗ്രി നമുക്ക് ഈ ബ്ലേഡ് ചരിക്കാൻ കഴിയും. അങ്ങനെയുള്ള ഒരുപാട് ഗുണങ്ങൾ ഈ ഒരു ടേബിൾ സോയ്ക്കുണ്ട്. ടേബിൾ സോയുടെ വീഡിയോസ് ഒരുപാട് പേര് കണ്ടിട്ടുണ്ടാവും. എങ്കിലും ഇതിൻ്റെ പ്രൈസ് നമുക്ക് എവിടെ കിട്ടും എന്നുള്ള കാര്യങ്ങൾ അറിയാൻ വയ്യ. അതുകൊണ്ടാണ് ഇതും തപ്പി വന്നിരിക്കുന്നത്. അങ്ങനെ ഇത് തപ്പിയപ്പോഴത്തേക്ക് ആ പുള്ളി പറഞ്ഞു, ഇപ്പോൾ ഇരുമ്പ് കട്ട് ചെയ്യാവുന്ന ബ്ലേഡ് അത് ഇതാണ് കേട്ടോ. ഇതിന് വരുന്ന പ്രൈസ് 95 രൂപയാണ്. ഈ ഒരു ഇതിനല്ല, ഇത് നമുക്ക് 850 രൂപയോളം വരും ഈ ബ്ലേഡിന്. പക്ഷേ ഈ ബ്ലേഡിനാണെങ്കിൽ 95 രൂപ വരുള്ളൂ. ഇത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യുകയും ചെയ്യാം. ഇത് കറക്കുമ്പോഴത്തേക്ക് നമുക്ക് ബ്ലേഡ് ഹൈറ്റ് കൂട്ടുകയും ചെയ്യാം, ഹൈറ്റ് കുറയ്ക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ 45 ഡിഗ്രി ആക്കാൻ കഴിയും. അങ്ങനെയുള്ള ഒരുപാട് അഡ്വാൻറ്റേജസ് ഈ ഒരു മെഷീനുണ്ട്. അപ്പോഴത്തേക്ക് ഇത് ആവശ്യമുള്ളവർക്ക് ഞാൻ നമ്പർ ഡിസ്ക്രിപ്ഷനിലുണ്ട്, വിളിക്കുക. അത് കഴിഞ്ഞതാ ഇതാണ് മിനി ഗ്രൈൻഡർ അഥവാ ക്രാഫ്റ്റ് മെഷീൻ എന്ന് പറയാം. നമുക്ക് ക്രാഫ്റ്റുമായി ബന്ധപ്പെട്ട്, അതായത് ചെറിയ ചെറിയ മൈന്യൂട്ട് വർക്കുകൾ, ആർട്ട് വർക്കുകൾ എന്നുള്ളവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി മെഷീനാണിത്. ഇത് നമ്മുടെ ഫ്രണ്ട് യൂസ് ചെയ്യുന്നുണ്ട്. ടെക് പെക്കർ എന്നൊരു ചാനലുണ്ട്. ആ ചാനലിൽ അവൻ ചിരട്ട കൊണ്ടുണ്ടാക്കാത്ത ഐറ്റംസ് ഒന്നുമല്ല, അതെല്ലാം ഉണ്ടാക്കുന്ന ഈ ഒരു മെഷീൻ കൊണ്ടാണ്. ഞങ്ങൾ ഒരുമിച്ച് വന്ന് നമ്മൾ TM ടൂൾസിൽ നിന്ന് വാങ്ങിച്ചതായിരുന്നു. ആ ഒരു മോഡൽ തപ്പി നടന്നിട്ട് അത് കിട്ടുന്നില്ല. അതിനകത്ത് ഒരുപാട് അറ്റാച്ച്മെൻറ്റ്സ് ഉണ്ട്. ഇതിനകത്ത് അറ്റാച്ച്മെൻറ്റ്സ് കുറവാണ്. ഇത് നമുക്ക് ഫ്ലെക്സ്, അതായത് എന്തായാലും ഈ ഒരു മോഡൽ നമ്മൾ വാങ്ങിക്കുന്നുണ്ട്. ഇതിൻ്റെ ഡീറ്റെയിൽഡ് റിവ്യൂ വീഡിയോ ഒക്കെ ഉടനെ തന്നെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതെന്തിനാണ് യൂസ് ചെയ്യുന്നത്, ഇതെങ്ങനെയാണ് യൂസ് ചെയ്യുന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്കപ്പം അവിടെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ മനസ്സിലാക്കാൻ പറ്റും. ഇതിന് വരുന്ന പ്രൈസ് 1800 രൂപയാണ് ഇവിടെ ഉള്ളത്. ഇതാണ് ഐറ്റം. നമുക്ക് ചെറിയൊരു ഗ്രൈൻഡർ, അതായത് നമ്മുടെ വലിയ ഗ്രൈൻഡിങ് മെഷീൻ്റെ ഒരു ചെറിയൊരു ഗ്രൈൻഡിങ് മെഷീൻ.
മൈന്യൂട്ട് കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. ഹെവി ആയിട്ട് നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റത്തില്ല. ക്രാഫ്റ്റ് വർക്കായിട്ട് ബന്ധപ്പെട്ടവർക്ക് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഇത് core cutter കേട്ടോ. ഇത് ഹെവി ഡ്യൂട്ടി core cutter ഒക്കെ ഉണ്ട് ഇവിടെ. ഇതിന് വരുന്ന പ്രൈസ് ഇത് സ്റ്റാർട്ടിങ് 14 രൂപ തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. 14,000 രൂപ തൊട്ടാണ് ഇത് ഈ കടയിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പോൾ ഇത് ആവശ്യമുള്ളവർക്ക് ഈ നമ്പർ ഡിസ്ക്രിപ്ഷനിലുണ്ട്, മറക്കാതെ വിളിക്കുക. പിന്നെ ഉള്ളത് ദാ miter saw. Miter saw എന്ന് വെച്ച് കഴിഞ്ഞാൽ അലൂമിനിയം കട്ടേഴ്സിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് ഐഡിയലിൻ്റെതാണ്. ഐഡിയലിന് വരുന്നത് 6,500 രൂപ തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്. ഐഡിയലുണ്ട്, ഡിവാൾട്ടുണ്ട്, സ്റ്റാൻലി ഉണ്ട്, അതിനൊക്കെ പല റേറ്റാണ് കേട്ടോ. പിന്നെയുള്ളത് ദാ ഇത് പെയിൻറ്റിങ് മെഷീനാണ്. പെയിൻറ്റിങ് മെഷീൻ എന്ന് വെച്ചാൽ കംപ്രസറൊന്നും വേണ്ട. കംപ്രസറൊന്നും വേണ്ടാതെ ഈ ഒരു മെഷീൻ ഉണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം പെയിൻ്റ് അടിക്കാൻ കഴിയും. ഇതിന് വരുന്ന പ്രൈസ് 1650 രൂപയാണ്. ഇതിന് പറയുന്ന പേര് എയർലെസ് സ്പ്രേ ഗൺ എന്ന് കൂടിയാണ്. ഇതെങ്ങനെയുണ്ട്, ഇത് യൂസ് ചെയ്തിട്ട് എങ്ങനെയുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഉടനെ തന്നെ നമ്മുടെ ചാനലിൽ ഇടുന്നതായിരിക്കും. ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത്, ഇത് യൂസ് ചെയ്തിട്ട് കൊള്ളാവോ കൊള്ളത്തില്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഉടനെ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ നമുക്കിനി ഒരുപാട് കടകൾ കയറാനുണ്ട്. കാരണം വേറെ കടകൾ ഇതിലും വെറൈറ്റി ആയിട്ടുള്ള ടൂൾസ് ഉണ്ടോ എന്ന് അറിയണമല്ലോ. എന്നിട്ട് വേണം നമുക്കിത് വാങ്ങിക്കാനായിട്ട്. അതുകൊണ്ട് നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ആ കാര്യം ഒന്ന് മറക്കാതെ ഓർത്തേക്കുക. അതോടൊപ്പം നമ്മളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുന്ന കാര്യവും മറക്കാതെ ഓർത്തേക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.